തങ്ങൾക്കുണ്ടായ ചെലവെന്നും പറഞ്ഞുകൊണ്ട് 135 കോടി രൂപയുടെ ചെലവ് CMRL income tax interim settlement ബോർഡിൻ്റെ മുമ്പിൽ കാണിച്ചതിൽ ഈ 1 കോടി 72 ലക്ഷം ഉൾപ്പെട്ടിരുന്നില്ല. ആ തടയാനുള്ള ശ്രമങ്ങൾ ആദ്യം തന്നെ നടത്തിയത് പിണറായി വിജയൻ്റെ മകളാണ്. അവർ കർണാടക ഹൈക്കോടതിയിൽ പോയി വലിയ അരവിന്ദ് ദത്താർ പോലുള്ള ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകരെ കൊണ്ടുവന്നെങ്കിലും ആ അന്വേഷണം തടയാൻ പാടില്ല എന്ന് ഹൈക്കോടതി അവിടെ വെച്ചു. ഈ 1 കോടി 72 ലക്ഷം CMRL income tax interim settlement ബോർഡിന് മുമ്പിൽ കാണിക്കുമ്പോൾ അത് മറച്ചു വെച്ചു. അത് മറച്ചു വെക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു റീഡിൽ കണ്ടുപിടിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അവരാകെ ആ സാധാരണ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ ഇതിൻ്റെ പിന്നെ വസ്തുതകൾ SFIOയുടെ മുമ്പിൽ വെളിപ്പെടുത്താനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ KM ഷാജഹാനാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് നമ്മുടെ CMRL ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് CMRL 8 ഉദ്യോഗസ്ഥർക്ക് സമൻസ് വന്നിരിക്കുന്നത്. SFIയുടെ ഒരു വളരെ നിർണായകമായൊരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അരുൺ, ഇതിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, അതായത് മോഡി സർക്കാർ മൂന്നാമത് വന്നതിന് ശേഷം ഇതുവരെ ഇതുപോലുള്ള കേസുകളിലൊന്നും ഒരു തുടർ നടപടിയും ഉണ്ടായിരുന്നില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വിചാരണയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു, അല്ലെങ്കിൽ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കർണാടകത്തിലെ കോടതികളിലേക്ക് മാറ്റണമെന്നുള്ളതിൻ്റെ ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള കേസുകളിലൊന്നും ഒരനക്കവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസായിരുന്നു ഈ ഇതുമായി പിന്നെ CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് sfio ഉൾപ്പെട്ടിട്ടുള്ള അന്വേഷണം. ആ അന്വേഷണം തെരഞ്ഞെടുപ്പിന് മുമ്പ് തകൃതിയായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം, അല്ലെ പുതിയ സർക്കാർ വന്നതിന് ശേഷം ഇതിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ജൂൺ 4-നാണല്ലോ സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് 2 മാസമായിട്ടും ഒന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നീക്കം വളരെ നിർണായകമാണ് എന്നതിന് യാതൊരു സംശയവും ഇല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ മകൾ വീണ വിജയന് അവരിൽ നിന്ന് ലഭിച്ച 1 കോടി 72 ലക്ഷം രൂപയാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതെങ്ങനെയാണ് വന്നത്? അതെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023 ജൂണിലോ മറ്റോ വന്ന ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിലാണ് ഇത് വന്നിരുന്നത്.
അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞതെന്താ? അന്ന് അതിനെക്കുറിച്ച് ആ വിധിന്യായത്തിൽ പറഞ്ഞിരുന്നത്, ഇൻകം ടാക്സുകാർ അവിടെ നടത്തിയ റെയ്ഡിൻ്റെ ഭാഗമായി അവർക്ക് കുറേ രേഖകൾ കിട്ടി. ആ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ 1,72,00,000 രൂപ ഏതാണ്ട് 2016-17 മുതൽ 3-4 വർഷത്തിനുള്ളിൽ ഇവർക്ക് കൊടുത്തതായിട്ട് കണ്ടു. ഇവർക്ക് എത്രയോ 3 ലക്ഷം 4 ലക്ഷം കമ്പനിക്ക് 3 ലക്ഷം കൊടുത്തതായിട്ട് കണ്ടു. അപ്പോൾ അന്ന് വന്നൊരു ചർച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ CMRL പോലുള്ള കമ്പനികളുടെ ചെലവ് സംബന്ധിച്ച് income tax interim settlement board ചില പിന്നെ വിവരങ്ങൾ ചോദിക്കും. ആ വിവരങ്ങൾ ചോദിച്ചിട്ട് അത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സെറ്റിൽ ചെയ്യപ്പെടും. അപ്പോൾ അതുപോലെയാണ് പിണറായി വിജയൻ്റെ മകൾക്ക് കിട്ടിയതും എന്നൊരു വാദം അന്ന് വന്നിരുന്നു. എന്നാൽ ആ വാദം പൂർണ്ണമായും തെറ്റായിരുന്നു. കാരണം തങ്ങൾക്കുണ്ടായ ചെലവെന്നും പറഞ്ഞുകൊണ്ട് 135 കോടി രൂപയുടെ ചെലവ് CMRL income tax interim settlement ബോർഡിൻ്റെ മുമ്പിൽ കാണിച്ചതിൽ ഈ 1,72,00,000 ഉൾപ്പെട്ടിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ 1,72,00,000 CMRL income tax interim settlement ബോർഡിന് മുമ്പിൽ കാണിക്കുമ്പോൾ അത് മറച്ചു വെച്ചു. അത് മറച്ചു വെക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു റെയ്ഡിൽ കണ്ടുപിടിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിനകത്ത് ഇത് ഇല്ലീഗലാണെന്ന് പറഞ്ഞൊരു സെക്ഷനിലാണ് ഇത് കാണിച്ചിരുന്നത്. കാരണം അവർ കൊടുത്ത കണക്കിനകത്ത് ഇത് ഇല്ല. അപ്പോൾ അത് അനധികൃതമാണ്. അപ്പോൾ അന്ന് വന്ന അതുമായി ബന്ധപ്പെട്ട് വന്ന വിവരം എന്ന് പറഞ്ഞാൽ എന്താ, ഇവർക്ക് ഇത്രയും പൈസ കൊടുത്തു, പക്ഷേ പൈസ കൊടുത്തതിന് ഇവരൊരു സേവനവും CMRL ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് CMRL ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ കൊടുത്ത മൊഴിയും ആ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇത് ഇല്ലീഗലാണെന്നുള്ളത് ക്ലിയറാണ്, മനസ്സിലായില്ലേ? അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കേസ് കൊടുത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ തന്നെ അന്ന് ചർച്ചയായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് ഈ ഏജൻസി എന്നുള്ളതാണ്. ഇപ്പോൾ ED ഇതുപോലെയൊക്കെയുള്ള ഏജൻസികളുമായിട്ടൊക്കെ CBI ആയിട്ടൊക്കെ നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണം, ഒരു കോർപ്പറേറ്റ് ഫ്രോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണിത്. സ്വാഭാവികമായും വളരെ സീരിയസ് ആയിരിക്കും ഇതിൻ്റെ അന്വേഷണം. അപ്പോൾ ഇതിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കേണ്ട കള്ളപ്പണം വെളുപ്പിച്ചതൊക്കെയായി ബന്ധപ്പെട്ട് ചില ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ അന്വേഷണം വളരെ നിർണായകമായിരിക്കും എന്നുള്ള ചർച്ച അന്ന് തന്നെ നടന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണമായി വന്നപ്പോൾ തന്നെ അത് തടയാനുള്ള ശ്രമങ്ങൾ നടന്നു. ആ തടയാനുള്ള ശ്രമങ്ങൾ ആദ്യം തന്നെ നടത്തിയത് പിണറായി വിജയൻ്റെ മകളാണ്. അവർ കർണാടക ഹൈക്കോടതിയിൽ പോയി വലിയ അരവിന്ദ് ദത്താർ പോലുള്ള ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകരെ കൊണ്ടുവന്നെങ്കിലും ആ അന്വേഷണം തടയാൻ പാടില്ല എന്ന് ഹൈക്കോടതി അവിടെ വിധിച്ചു.
അതിനെ തുടർന്ന് പിന്നെ എന്താ സംഭവിച്ചത്? പിന്നെ KSIDC ഇറക്കി വാദിക്കാൻ നോക്കി. അതിൽ മറ്റേ CS Vaidyanathan ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതും നിലനിന്നില്ല. അതിനെ തുടർന്ന് CMRL ഈ അന്വേഷണം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് അവരിപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. അതും നിലനിൽക്കാനുള്ള സാധ്യതയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, CMRL എന്ന് പറഞ്ഞ സ്ഥാപനം വളരെ അസ്വസ്ഥമാണ് ഈ കാര്യത്തിൽ എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. കാരണം അവർക്കറിയാം ഇത് ഇല്ലീഗലാണെന്നുള്ളത്, അവർക്കറിയാം ഇത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് തങ്ങൾ ഈ പണം കൊടുത്തെന്നുള്ളത്, അവർക്കറിയാം ഒരു സേവനവും നൽകാതെയാണിത് കൊടുത്തത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ട് വേറെ വിവാദമുണ്ട്. രാഷ്ട്രീയക്കാർക്ക് കൊടുത്തതിൻ്റെ കണക്കൊന്നിൽ PV എന്ന് പറഞ്ഞിട്ട് അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ ഉണ്ട് എന്നുള്ളതും ഇവർക്കറിയാം. അതിൻ്റെ സൂചനയും ഈ പിന്നെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്. അതുകൊണ്ട് അവരാകെപ്പാടെ അസ്വസ്ഥരാണ്. ഇപ്പോൾ SFIO നടത്തിയിരിക്കുന്ന ഈ നീക്കം നിർണായകമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, ഇത് എക്സാലോജിക്കിലേക്ക് എന്തിന് പണം കൊടുത്തു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി, അതിൻ്റെ ഇൻവോയ്സ്, അതെന്തിന് കൊടുത്തു, എപ്പോൾ കൊടുത്തു, എത്ര തുക കൊടുത്തു, ഈ ഡീറ്റെയിൽസിൻ്റെ എല്ലാം രേഖയുമായി CMRLൻ്റെ 8 ഉദ്യോഗസ്ഥന്മാർ SFIOയുടെ ചെന്നൈ ഓഫീസിൽ ഹാജരാവണം എന്ന് പറഞ്ഞ് സമൻസ് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അവർ ചെല്ലുന്നതിനിടയിൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഇവർ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അത് നിലനിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നിർണായക സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 8 പേര് അവിടെ ചെല്ലുമ്പോൾ ഈ 8 പേരെ മിക്കവാറും അറസ്റ്റ് ചെയ്യപ്പെടും. അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അവരാകെ ആ സാധാരണ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ ഇതിൻ്റെ പിന്നെ വസ്തുതകൾ SFIOയുടെ മുമ്പിൽ വെളിപ്പെടുത്താനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അത് വെളിപ്പെടുത്താനുള്ള സാധ്യത വളരെ വലുതാണ്. രണ്ട്, കോടതികളിൽ നിന്ന് ഇതിനെതിരായിട്ടുള്ളൊരു വിധി കിട്ടാനുള്ള സാധ്യത കുറവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ പുതിയ വന്ന വാർത്തയിൽ നമുക്ക് മനസ്സിലാവുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ ഓമിനസ് ആണ് ഈ നീക്കം. അതായത് വെച്ചാൽ അയാൾക്ക് അപകടകരമാണ് ഈ നീക്കം. ഈ SFIO ഈ ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്ന രേഖകളെന്ന് പറയുന്നത് തന്നെ പിണറായി വിജയൻ്റെ മകൾക്കെതിരാണ്. കാരണം ആ രേഖ നോക്കുമ്പോൾ തന്നെ ഇത് അനധികൃതമായി കൊടുത്താണെന്നുള്ളത് വരും. അനധികൃതമായി കൊടുത്താണെന്നുള്ള ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുള്ളതാണ്. സ്വാഭാവികമായും അവരെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് അവരിൽ നിന്ന് വിവരമെടുക്കുകയും ചെയ്താൽ ഒരു സംശയവും വേണ്ട, അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ മകളിലേക്കായിരിക്കും അതെത്തുക. ഒരു കാര്യം ഉറപ്പിക്കാം, അവരെ ഈ ഒരു ഘട്ട അന്വേഷണത്തിൻ്റെ ഭാഗമായി പിണറായി വിജയൻ്റെ മകൾ ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അറസ്റ്റ് കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഈ നടപടി മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഭാഗമായി ഇയാളുടെ മകൾ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പിന്നെ അപകടകരമായിട്ടുള്ളൊരു ഘട്ടത്തിലേക്ക് SFIO അന്വേഷണം കടന്നിരിക്കുന്നു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം ഉള്ളൊരു നിയമ നടപടിയുമായി ഇത് അവസാനിക്കുമോ? അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അല്ല, അതൊരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കാരണം ഇപ്പം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് ഇതെത്തുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കാണല്ലോ ഇത് കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്കാണിത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് ഇത്രയും നാൾ നീണ്ടുപോയി. അത് സംബന്ധിച്ച് നമ്മൾ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നടപടിക്രമം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തും എന്നുള്ളതും വളരെ വ്യക്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ പിന്നെ ആ ഓർഡറിനകത്ത് തന്നെ PV കിടപ്പുണ്ട്. PV മനസ്സിലായോ? എന്ന് മാത്രമല്ല, ആ ഓർഡറിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് എന്തറിയോ? രാഷ്ട്രീയക്കാർക്കൊക്കെ കൊടുത്ത പൈസ എത്രയാണ്, എവിടെ വെച്ച് കൊടുത്തു, ഏത് ഓഫീസിൽ വെച്ച് കൊടുത്തു, എങ്ങനെ ക്യാഷായിട്ട് കൊടുത്തു, ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ട് എന്നുള്ളതും ആ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപടിക്രമത്തിൻ്റെ അടുത്ത ഘട്ടം എന്നുവെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള, എന്നുവെച്ചാൽ ഷോർട്ട് ടേം ആയിട്ടുള്ളൊരു ഘട്ടം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ മകളെ ചോദ്യം ചെയ്യലായിരിക്കാം, ആവാനുള്ള സാധ്യത. അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്ന കാര്യം നമുക്ക് അനധിവിദൂര ഭാവിയിലല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും.